ഓ ദൈവമേ. ചെല്ലപ്പാ ചെല്ലപ്പാ, തേങ്ങ വന്നിരിക്കുന്നു.
പേട്ട് തേങ്ങയായിരിക്കും കൊണ്ടുപോകാൻ പറയണം. ചന്തയിൽ നല്ല തേങ്ങ ഞാൻ വാങ്ങിച്ചു തരാം.
അതല്ല തേങ്ങ കൊന്നപ്പിള്ള പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ.
അയ്യോ
സംഗതി അൽകുൽത്താക്കരുത്, എല്ലാം പറഞ്ഞ പോലെ. ഹലോ
മിസ്റ്റർ ഹരി ഇല്ലേ?
അയ്യോ, പതുക്കെ. Phone phone phone.
hello, 6 ലക്ഷം രൂപയല്ലേ? ആ അത് വേണ്ട, എന്റെ പേര് ഡ്രാഫ്റ്റ് എടുത്തിങ്ങ് അയച്ചാ മതി. ബോംബെ എന്നുള്ള 7 ലക്ഷം അതേ അച്ഛന്റെ പേരിലെങ്കിൽ ചെയ്താ മതി. ബെൻസ് വേണം, ഉടനെ കിട്ടണം. ആ ഈ അംബാസഡർ കാറിലൊന്നും യാത്ര ചെയ്യാൻ വയ്യെന്നേ. അതേന്നേ, ഞാനാ ബെൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത്. ആ അത് ഉടനെ അങ്ങ് എത്തിക്കണം.
ഇരിക്കണം.
ആ ശരി, വെക്കട്ടെ. ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ മിസ്റ്റർ ഗോവിന്ദപിള്ള,
ഓ, എന്തോ നട തേങ്ങ?
തേങ്ങാ ഗോവിന്ദ പിള്ള, കോക്കനട്ട്.
മല്ലികയുടെ അച്ഛൻ.
അയ്യോ അമ്മാവ, ഞാൻ അറിഞ്ഞില്ല, അമ്മാവ, ക്ഷമിക്കണം.
സാരമില്ല, ഇനിയല്ലേ അറിയാൻ പോകുന്നത്. മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ. നേരെ വാ, നേരെ പോ. അല്ല, നമുക്കിനി എന്ന് കല്യാണം നടത്താം?
എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ എന്റെ ഒരു.
അല്ല, അതിനു മുൻപ് അച്ഛനെയും അമ്മയെ അറിയിക്കണ്ടേ?
അവിടെയായി കുഴപ്പം. അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റായുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക, ജാതകം തന്നെ കൊണ്ടുപോയിരിക്കുക. പക്ഷെ ഒരു കാര്യം, ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കത്തില്ല.
ഒരൊറ്റ നിർബന്ധമാണ്.
അപ്പോ ഇനി എന്തോ ചെയ്യും?
ഓ, ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ, എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം.
അപ്പോ അച്ഛനറിഞ്ഞാലോ?
കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ? ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം 1 കോടി രൂപയുണ്ട്, അറിയോ?
അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ. പിന്നെ നിങ്ങളെ അങ്ങ് സ്വീകരിക്കും. ഞാനാണേലും അത്രേ ചെയ്യൂ.
അല്ല, അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
അപ്പോ നാളെ തന്നെ നിശ്ചയവും മോതിരം മാറ്റവും നടത്താം. നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി.
ആ, മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ. പക്ഷെ ചില ചില്ലറ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും.
ഓ, അതൊന്നും സാരമില്ലെന്നേ, എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളും.
അമ്മാവന് തീർച്ചയാണോ?
Sugar sugar.
നമ്മൾ ഈ ആഴ്ചയിലൊരിക്കൽ ഫയലും കണക്കും കെട്ടിപ്പറക്കി മേനോൻ അദ്ദേഹത്തിനെ കാണാൻ പോകുന്നതിന് എന്താ ചെലവെന്ന് നിനക്കറിയോ? വണ്ടിക്കൂലി, വള്ളക്കൂലി, യാത്ര ചെലവ് എല്ലാം ചേർന്ന് 100 രൂപയെങ്കിലും ആവും.
പിന്നെ പോവാതെ പറ്റുമോ? അങ്ങേരെ കണക്കപ്പിള്ളിയും കാര്യസ്ഥനും വക്കീലും ഒക്കെ നിങ്ങളല്ലേ?
അങ്ങേര് സിറ്റിയിലോട്ട് വന്ന് താമസിച്ചാൽ നമുക്ക് മാസം 400 രൂപ ലാഭ. നമുക്കൊന്ന് സ്ക്രൂ മുറുക്കി നോക്കാം.
ഇനി ബിസിനസ് മുഴുവനും പൊളിഞ്ഞ് 8 ഫാക്ടറി ഒരുമിച്ച് അടച്ചാലും മേനോനദ്യം നടുമുറം വിടില്ല.
400 രൂപ നമുക്ക് ലാഭം കിട്ടിയാൽ 200 രൂപയുടെ ഒരു സാരി ഞാൻ നിനക്ക് മേടിച്ചു തരും. ആ ആ
ദേ നിങ്ങൾ പറഞ്ഞത് കാര്യമാണോ? സാരി വരുമോ? അതോ കാര്യം കഴിയുമ്പോ വാക്ക് മാറുമോ?
എടി മണ്ടി, പന്തീരാണ്ട് കാലം ഈ ശങ്കരൻകുട്ടിയുടെ കൂടെ കിടന്നിട്ടും നിനക്ക് എന്നെ വിശ്വാസമായില്ല അല്ലേ?
ഇല്ലഞ്ഞിട്ടല്ലേ എടുത്തു ചോദിച്ചത്. കൈയടിച്ച് സത്യം ചെയ്യാമെങ്കിൽ ഞാൻ ഏറ്റു.
നിന്റെ അച്ഛനാണ് നിനക്കൊരു സാരി ഞാൻ മേടിച്ചു തരും.
ശരി.
ചെമ്പേ പാടിയതാ മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതി.
എനിക്ക് ഈ ദീക്ഷയും ദാടിയും മീശയും ഒന്നും കേക്കണ്ട. നേരം വെളുത്തപ്പോ തൊട്ട് ഈ നിലവിളി കേൾക്കാൻ തുടങ്ങിയതാ. ദേ വക്കീൽ ശങ്കരപ്പിള്ളച്ചേട്ടൻ വന്നിരിക്കുന്നു. ആ അയ്യോ, ദാ കാണുന്നിടത്തൊക്കെ തുപ്പി വെക്കുക.
വക്കീലോ രണ്ടുപേരും ഉണ്ടല്ലോ.
നമസ്കാരം.
കണക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കാപ്പുടിക്ക. ഞാന് ചെമ്പയുമായിട്ട് ഒരല്പം കേട്ടിട്ടില്ലേ? ചെമ്പൈ വൈദ്യനാഥ.
കൊള്ളാം, അദ്ദേഹം വലിയൊരു മനുഷ്യനല്ലേ.
ആ, വിവരമുള്ളവർക്കുള്ളതാണ് ഇതൊക്കെ, അല്ലാതെ തന്നെ പോലെ വിവരമില്ലാത്തവർക്കുള്ളതല്ല. വിവരമുള്ളവർക്ക് വിവരമുള്ളവരെ കുറിച്ച് അറിയൂ.
അല്ല, അതിപ്പോ രേവതിയമ്മ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമാവില്ല.
ആ
ഈ ഇട്ടാവട്ടത്തിൽ കിടന്ന് കളിച്ചാല് ലോകത്തിന്റെ ഗതിവിഗതികൾ മനസ്സിലാകില്ല.
ഓ,
അതുകൂടെ പറയാനാ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്.
എന്താ മനസ്സിലായില്ല?
മേനോൻ അദ്ദേഹത്തിനും രേവതി അമ്മയ്ക്കും കൂടെ 2 മക്കളല്ലേ ഉള്ളൂ.
ഓ, എന്റെ അറിവില് അത്രേ ഉള്ളൂ.
ഒന്ന് ചുമ്മാ ഇരിക്കണം.
അവര് രണ്ടുപേരും ബോംബെയിലല്ലേ പഠിക്കുന്നത്?
ഉവ്, മോളും മോനും ബോംബെയിൽ കോളേജിൽ പഠിക്കുക.
അതെന്താ അവിടെ അയച്ചത്?
ഇപ്പോ നമ്മളൊക്കെ പഴയ ആൾക്കാരല്ലേ, മരിക്കുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോവും. പക്ഷെ കുട്ടികളുടെ കാര്യം അങ്ങനെയാണോ? ഇന്നത്തെ പരിഷ്കാരത്തിനൊത്ത് വളർന്നില്ല വെച്ചാൽ നാളത്തെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാവും. ഇപ്പൊ പരിഷ്കാരിയായിട്ടുള്ള ഭാര്യയാണ് വരുന്നത് വെച്ചാൽ എന്റെ മോന്റെ കാര്യം കുഴപ്പത്തിലായി. പരിഷ്കാരിയായിട്ടുള്ള ഭർത്താവാണ് വരുന്നത് വെച്ചാൽ എന്റെ മോളുടെ കാര്യം കുഴപ്പത്തിലായി. അപ്പൊ അവര് മോഡേണായിട്ട് വളരട്ടെ എന്ന് തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.
ഇതുപോലെ പാറ്റ്നയിൽ അയച്ച് പഠിപ്പിച്ചതാ നമ്മുടെ ചേരിയിലെ കൃഷ്ണക്കൈമളുടെ മകൻ വിജയനെ. എന്നിട്ട് എന്തായി? അവൻ പഠിച്ച് സായിപ്പായി മടങ്ങി വന്നപ്പോഴും കൃഷ്ണക്കൈമൾ പഴയ കൃഷ്ണക്കൈമൾ തന്നെ. എന്നിട്ട് എന്ത് പറ്റി? You bloody father country എന്ന് വിളിച്ച് ഒരൊറ്റ പോക്ക. പിന്നെ മരിക്കുന്നത് വരെ കൃഷ്ണക്കൈമളും വിജയനുമായിട്ട് കണ്ടിട്ടില്ല.
എന്റെ ദൈവമേ, എന്റെ മക്കളെങ്ങാനും നമ്മൾ കൺട്രിയാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഞാൻ അന്ന് മരിക്കും. ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യമായിട്ട് പറയുന്നു, നമുക്ക് സിറ്റി ചെന്നൊന്ന് താമസിക്കാന്നേ. ഒന്നുമില്ലെങ്കിലും സിറ്റിന്ന് വരുന്ന പിള്ളേർ ഇവിടെ വരുമ്പോ അവരെങ്ങനെയാണ് പെരുമാറുന്നത് നമുക്ക് മനസ്സിലായിക്കൂടെ? നമുക്ക് ഒരു മാസം ചെന്ന് താമസിക്കാന്നേ. നിങ്ങൾ പറഞ്ഞു കേക്കില്ല.
ആ അങ്ങനെ ഒന്നും സംഭവിക്കൂല, താൻ വെറുതെ ഇരിക്ക.
അല്ല, ഞാനൊരു വിടുവായി പറഞ്ഞെന്നുള്ളൂ, അതിനൊരു കുടുംബകലഹം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല.
ആ നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ.
ആലോചിക്കാം, നമുക്ക് ആലോചിക്കാം. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. ദേ കണക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ ഇപ്പൊ പുറപ്പെട്ടാൽ സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് എത്താം അല്ലേ?
സന്ധ്യ കഴിയും. എനിക്ക് ആ നടുവേദന ഇതേവരെ മാറിയിട്ടില്ല. അലോപ്പതി വിട്ട് ആയുർവേദമാക്കിയാൽ എന്താ ഇങ്ങനെ ഒരു ആലോചന. ഗുളികയാണെങ്കിൽ ഒരു പടി കഴിച്ചു, ഒരു പ്രയോജനമില്ല. നമ്മൾ നേരത്തെ ഒരു വൈദ്യരുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ഏത് വൈദ്യര്?
പിന്നെ ചെമ്പു വൈദ്യരോ ഒരു വൈദ്യരുടെ കാര്യം നേരത്തെ പറഞ്ഞു.
വക്കീലേ, തനിക്ക് കുറച്ച് വിവരമുണ്ടെന്ന് ഞാൻ ധരിച്ചിരുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവത പാട്ടുകാരനാ, വല്ല ഗന്ധമുണ്ടോ?
എന്നാ ഇനി ഞാൻ സമയം കളയുന്നില്ല. എടോ വരിക.
ആ ഭേദം.
ആ.
ചടങ്ങൊക്കെ തീർന്നു, ഇനി എണീക്ക.
ഭംഗിയായി തീർന്നെന്ന് പറയടോ.
ഓ, ഭംഗിയായി തീർന്നു, എണീക്ക. ഓക്കേ.
അടുത്ത മാസത്തിൽ നല്ലൊരു മുഹൂർത്തമുണ്ട്. അതിനെ ഈ കല്യാണം നടത്താമെന്നാണ് ജ്യോത്സ്യർ പറയുന്നത്, അല്ലേ ജ്യോത്സ്യരെ?
ഓ അതെ,
വേറൊരു കാര്യം പറഞ്ഞേക്കാം, സംഗതി എല്ലാം കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ എന്റെ കൈ വെറുതെ മെനക്കെടുത്തരുത്.
വേഗം കുറിച്ച് കൊടുക്കും ജോത്സ്യരെ, ഇല്ലെങ്കിൽ ഇടി പാഴ്സൽ.
ഹരിമോൻ ഇങ്ങോട്ട് വന്നേ.
ആ,
ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. ഒരു അമ്മാവനെന്ന നിലയിൽ എനിക്ക് മോനോട് ചില കടപ്പാടുകളൊക്കെ ഉണ്ട്.
ഏതായാലും ഉടനെ ഇതങ്ങ് നടത്തണം. അടുത്ത മാസം അച്ഛനിങ്ങ് വരും, വന്നാ പിന്നെ ഒന്നും നടക്കത്തില്ല. ഓക്കെ.
ഓ, അതൊക്കെ ഓക്കെ.
എവിടെ പോയി തൊലഞ്ഞ എന്താ?
എന്നാ പണിയായി കാണിച്ച്? ബാങ്കിൽ അന്വേഷിച്ചു കണ്ടില്ല, ബാറിൽ അന്വേഷിച്ചു കണ്ടില്ല.
നീ ആ ഗോപാലകൃഷ്ണനെ കണ്ടോ? അവനൊരു പെഗ് വാങ്ങിച്ചു തരാന്ന് പറയണ്ട, ഞാൻ മെനക്കെട്ട് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഗോപാലകൃഷ്ണൻ പരമേശ്വരനൊന്നും കണ്ടില്ല.
ഓ, കയ്യിലായിരിക്കുന്നല്ലോ ജുബയൊക്കെ എവിടുന്നാ?
ഇതെല്ലാം കിളവന്റെ. ഇന്ന് തേച്ച് മടക്കി പെട്ടിക്കകത്ത് കയറ്റണം.
ആ, അതെന്താ?
ആ കിളവനും കിളവിയും വരുന്നുണ്ട്.
ആരെ?
എന്റെ യജമാനും പത്നിയും.
നീ? അയ്യോ,
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ,
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും?
ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തോന്ന്?
ആ കിഴവ മേനോന് ആനയും അമ്പാരി ആറും പുഴയും കാണാതെ ഒറ്റ ദിവസം ഉറക്കം വരൂല. കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ടങ്ങ് പോവും. കൂടിപ്പോയാ ഒരാഴ്ച. ഈ സമയം കൊണ്ട് ചേട്ടൻ ഒരു ചുറ്റി ചുറ്റിട്ട് ഇങ്ങോട്ട് വന്നാ സംഗതി ഓക്കെ.
ആ തേങ്ങയോട് എന്ത് പറയും?
എന്തോന്ന് തേങ്ങ? ചേട്ടൻ ബിസിനസ് ടൂറിന് പോവാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറയണം.
ഈ നാട് ചുറ്റിട്ട് വാന്നൊക്കെ പറഞ്ഞ ചെലവുള്ള കാര്യമാ. ഇപ്പൊ തന്നെ ഈ സ്റ്റൈലൊക്കെ കാണിച്ച് കാണിച്ച് കഴുത്തട്ടം കടത്തില്ല.
എന്നാലൊരു കാര്യം ചെയ്യ്, ചേട്ടൻ എവിടെയെങ്കിലും ഒരാഴ്ച പോയൊന്ന് ഒളിച്ച് താമസിക്ക്.
ആ
ചെറിയ ലോഡ്ജില്. പുറത്തിറങ്ങുവോ ആരും കാണുവോ ചെയ്യരുത്. എന്റെ പിഴപ്പ് വെള്ളത്തിലാവും.
ചോ, അതും ചെലവുള്ള കാര്യമാ.
അയ്യോ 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 ചേട്ടാ,
ഒപ്പിക്കാം. മല്ലികയിട്ട മോതിരമുണ്ട്, അത് പണയം വെച്ചേക്കാം.
ആ വിറ്റോ പറക്കോ എന്ത് വേണേലും ചെയ്. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. തേങ്ങയോട് ഫോൺ ചെയ്ത് വിവരം പറ.
ഹലോ, ആരാ? ഹരിമോനാണോ? എന്താ വിശേഷം? ബിസിനസ് ടൂറോ? ബോംബെയിലോ? എന്ന് വരും? ഒരാഴ്ച കഴിഞ്ഞോ? ആ പിന്നെ വിമാനത്തിലൊക്കെ സൂക്ഷിച്ചു പോണം, കയ്യും തലയൊന്നും പുറത്തിടരുത്. ആ പറഞ്ഞേക്കാം, മല്ലികയോട് പറഞ്ഞേക്കാം. ആ ശരി.
എന്റെ അന്നദാന പ്രഭു ഇതാ വന്നേ. നമസ്കാരം മുതലാളി.
എന്താ ചെലവാ?
ഒന്നുമില്ലേ?
എന്താ എന്താ ഇതൊക്കെ?
നമ്മുടെ കമ്പനിയുടെ മാനേജരാ. മേനോൻ ആദ്യമായിട്ട് ഇവിടെ വരികയല്ലേ, ഒരു ചെറിയ സ്വീകരണം.
വന്ന ക്ഷീണം കാണും, ഞങ്ങൾ പിന്നീട് വരാം.
അങ്ങനെ അങ്ങ് പോയാലോ? ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. വരിക വരിക.
സുഖാണല്ലേ?
അയ്യാ,
നീ എവിടെ പോന്നു? ആ സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ.
അങ്ങോട്ടാ? അല്ല, ഇതിവിടെ സ്ഥിരതാമസത്തിനുള്ള വരവാണോ?
അതെ, ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ.
എന്റെ ദൈവമേ, നമ്മുടെ വയറ്റത്തടിക്കാനുള്ള ഒടുക്കത്തെ വരവാണല്ലോ ഇത്.
കിണിക്കണ്ട, ഞാനല്ലേ തിന്നുന്നത്, ഞാൻ സഹിച്ചോളാം.
എനിക്ക് ചിരിക്കാൻ നിങ്ങളുടെ അനുവാദം വേണോ? എനിക്ക് തോന്നുമ്പോ ചിരിക്കും, തോന്നുമ്പോ കരയും. എന്റെ സ്വഭാവം അങ്ങനെ.
വെറുതെ ചിരിക്കുന്നവർക്കും കരയുന്നവർക്കും മുറി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഊളമ്പാറ ഭ്രാന്താശുപത്രി.
ഓ, വിറ്റടിച്ചതായിരിക്കും. ഭർത്താവ് ചമഞ്ഞാ മതി, ഭരിക്കാൻ വരണ്ട.
ഇവിടെ ആരും ഇല്ലേ? ഇത്ര നേരമായിട്ട് ഉറക്കം എണീറ്റില്ലേ? അതിന് വല്ല അമ്പലത്തിലോ മറ്റോ പോയതാണോ? ചേടാ, രാവിലെ ഭാര്യയും ഭർത്താവും കൂടെ അടുക്കള പണിയായിരിക്കും. ദോശ. ഞാൻ ഒരുപാട് നാളായി ദോശ തന്നിട്ട്. നമുക്കൊരു മെമ്പർനാത്തി ഉണ്ടല്ലോ, എന്നും ഇഡ്ഡലി.
ആ സ്വാമി ദോശ തിന്നണം. എന്റെ ഭാര്യ ഒന്നാം തരം ദോശ ഇടും.
വേണ്ടെന്നേ, നിങ്ങൾക്കുള്ളതല്ലേ കാണൂ.
അല്ല, മാവ് ഇതാ വേറെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ.
ഉണ്ടോ? ബുദ്ധിമുട്ടാവില്ലല്ലോ.
ഏയ് ഇല്ല.
ആയിക്കോട്ടെ.
ആ അതോടെ കൊടുത്തേക്ക്, നമ്മുടെ സ്വാമിയല്ലേ.
മാവ് മാവ് വേറെ ഇരിപ്പുണ്ടല്ലോ.
പിന്നെ ധാരാളം.
ചമ്മന്തി ഇല്ലേ? ചമ്മന്തി ഇല്ലാതെ കഴിക്കുന്നതാ എനിക്കിഷ്ടം. ആ രണ്ടെണ്ണം കൊണ്ടുപോയി നമ്മുടെ പുമർന്നോത്തിക്കും കൊടുക്കാം. ലോകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവളൊന്ന് അറിയട്ടെ.
കീറി പറഞ്ഞതാണെങ്കിൽ എന്താ, തിന്നാ പോരെ. നല്ല ചൂട്.
ഇതിന് പകരം ഞാൻ തരുന്നുണ്ട്, നോക്കിക്കോ.
അവതാളം പഠിക്കാനാ അറിയാൻ മേലെ ചെയ്യാൻ പോരുത്.
ഇതിലെന്തോ അറിയാതിരിക്കുന്നു. സാറ് താളം അടിക്കുന്നില്ലേ?
അങ്ങനെയല്ല, ശ്രുതി മാതാ ലയപ്പിത, ശ്രുതി അമ്മ താളമച്ഛൻ, അവതാളം അടിക്കുന്നവൻ തന്തയില്ലാത്തവൻ അർത്ഥം.
ആ അതിപ്പോ സാറ് പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? സാർ അവിടെ ഞാൻ തന്നെ പോവാ. ആ ആരെ കാണണം? അയ്യോ അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ. അമ്മച്ചി, അമ്മച്ചി.
നന്നായിരിക്കുന്നല്ലേ?
ആരാണാവോ മനസ്സിലായില്ല.
അയ്യോ അമ്മച്ചി.
ഞാൻ തന്നെയാ മംഗളത്തെ രേവതി അമ്മ.
ആ ഓ സമാധാനായി, പേരെങ്കിലും മാറ്റിയില്ല. എന്തൊരു കോലാടോ ഇത്.
എന്താ ഒരു കുഴപ്പം?
അറിയാഞ്ഞിട്ട് ചോദിക്കാ, എന്താ ഭാവം?
ഇവിടെയൊക്കെ എല്ലാരും ഇങ്ങനെയാ.
ഓഹോ,
ആ പിന്നെ ഞാൻ ക്ലബിലെ മെമ്പറായി.
എന്താ ക്ലബ്ബ്?
Women's club.
ഓഹോ,
താമസിക്കാതെ അവിടുത്തെ സെക്രട്ടറി ആവുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വേഷമൊക്കെ മാറ്റി നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ് ചെയ്ത് നിൽക്കണം. ഇത് സിറ്റിയാണ്. എത്ര പണം ഉണ്ടെങ്കിലും ഗമയില്ലെങ്കിലേ ആരും വകവയ്ക്കില്ല.
എന്നെ കൊണ്ട് ഇട്ടൊക്കെ പറ്റൂ, അല്ലാണ്ട് ഈ കോപ്രാണ്ടി വേഷമൊന്നും കേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി എന്നൊരു ചൊല്ലുണ്ടേ.
എടാ മണിയടിക്കാടാ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നും ഒരു ചൊല്ലുണ്ട്.
ഉണ്ടുണ്ട്, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. സാറ് പറഞ്ഞ ശരിയാ.
എനിക്ക് സമയമില്ല, ഡാൻസ് ക്ലാസ്സിൽ പോണം.
ഡാൻസ് ക്ലാസ്സോ?
ആ
ഈ പ്രായത്തിലോ?
ഏയ്, ഇത് വേറെ ഡാൻസ്, ട്വിസ്റ്റ്. ഇതാണ് ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്. ഇതറിയുന്നിടത്തൊരു ഫാഷനാണ്.
അപ്പൊ അരങ്ങേറ്റം കെട്ടിയവരെ നെഞ്ചത്തായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. ചെലപ്പാ ഇതൊക്കെ കൊണ്ടുവന്ന് മുകളിൽ വെക്കേ. കല്യാണി, നമുക്ക് പോവാം.
കണ്ടില്ലേ പെണ്ണിന്റെ നിറം മാറുന്ന മാറ്റം കണ്ടില്ലേ? ഈ ഇനത്തിൽപ്പെട്ട
എന്ന് പറഞ്ഞിരുന്നാൽ കാര്യമില്ല. താമസിക്കാൻ വീട്, ജോലി, നല്ല ആഹാരം, ഇതൊന്നും ഇക്കാലത്ത് കിട്ടാൻ എളുപ്പമുള്ളവയല്ല. ഞാനൊരു ഐഡിയ പറയാം. വിമൻസ് ക്ലബിന്റെ പുതിയ സെക്രട്ടറി ഒരു രേവതിയമ്മയുണ്ട്. അവരെ ഒന്ന് കണ്ടു നോക്ക്. അവരുടെ ഭർത്താവിന് നിറയെ ബിസിനസ്സുകൾ ഉള്ളതാ. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാലായി.
കിട്ടുവോ?
ശ്രമിച്ചു നോക്ക്. ഒന്നുമില്ലെങ്കിലും നിന്റെ അവരുടെയും പേര് ഒന്നല്ലേ, ആ കൺസിഡറേഷനെങ്കിലും കിട്ടും.
ശരി, നോക്കിക്കളയാം. എല്ലാ വാതിലും തട്ടി നോക്കാം, ഏതെങ്കിലും തുറക്കുമല്ലോ.
തോം തതര താനി തരര താനി തോം തോം നാതൃതൃത്യം തോം തരിതൃതീം തന തിരന നാതൃതൃത്യം തോം തരിതൃതീം തന.
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യ ഓടിക്കൊണ്ടിരിക്കുമ്പോ നിക്ക.
പഴയതിന് ഒരു കുഴപ്പമില്ലായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് പുതിയത് വേണം.
ആ താൻ പോലും പുതുതായി, പിന്നെ ആ റെക്കോർഡ് പ്ലെയർ.
ഇക്കണക്കിന് പുതിയ ഒരെണ്ണത്തിനെ കാണുമ്പോ പഴയതെന്ന് പറഞ്ഞ എന്നെയും കളയുമല്ലോ.
ആ വേണ്ടി വന്നാ കളയും.
കളഞ്ഞോ. എനിക്കും വേറെ ആളെ നോക്കാൻ അറിയാം. ഞാൻ രണ്ട് പ്രസവിച്ചെങ്കിലും നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ നിങ്ങളുടെ മോളാണെന്ന്.
ഞാൻ തന്റെ അപ്പൂപ്പനാണ് എന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം.
കളിയാക്കൊന്നും വേണ്ട, പുതിയ ഒരെണ്ണത്തിനെ കൊണ്ടുവരുമ്പോ അറിയാം. ദേ ഈ റെക്കോർഡ് പ്ലെയർ പോലെ ഇരിക്കും, നടന്നുകൊണ്ടിരിക്കുമ്പോ ഡിം.
ഇതങ്ങോട്ട് ശരിയാവണില്ലല്ലോ. ഇത് വാങ്ങിച്ച കടലെ നമ്പർ എത്രയാ?
Good morning Daffodils.
ആ, very bad good morning. Ravunni Menon here.
എന്താ സാർ?
താൻ ഇന്നലെ ഒരു ക്ലാപ്പ് ഇവിടെ കൊണ്ട് വെച്ചില്ലേ, അത് കാണാനോ അതോ പാടാനോ? ഇവിടെ വന്നപ്പോ തൊട്ട് അതിനോരോ അസുഖങ്ങളാ. ഒന്നുകിൽ തലവേദന, അല്ലെങ്കിൽ വയറ്റിളക്കം.
ഓ ക്ഷമിക്കണം.
ഏയ്, താനിപ്പോ ഈ സാധനം ഇവിടെ നിർത്തോണ്ട് പോകണം. എന്നിട്ട് പുതിയതൊന്ന് ഇവിടെ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ആ കാശ് തന്നോളോ.
ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ വരാം, മാറ്റിത്തരാം. Okay okay sir.
എന്താ?
ഒരു ജോലി അന്വേഷിച്ചു വന്നതാ. അമ്മയെ കണ്ടാല് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമെന്ന് കേട്ടു. ഇതാ എന്റെ സർട്ടിഫിക്കറ്റ്.
ഇപ്പൊ ജോലിയൊന്നും ഒഴിവില്ല, പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരൂ.
അയ്യോ, അങ്ങനെ പറയരുത്.
ഞാൻ അല്പ തിരക്കിലാണ്, പിന്നെ വരൂ.
ഇവിടെ ഇരിക്കാം. തിരക്ക് കഴിഞ്ഞ് പുറത്തു വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.
രാമുണ്ണി മേനോന്റെ മകളായിരിക്കും. റെക്കോർഡ് പ്ലെയർ എവിടെ ഇരിക്കുന്നത്?
ആ, അകത്ത് കാണും.
ഓ, വലിയ പണക്കാരന്റെ മോളെന്ന് തണ്ടായിരിക്കും.
ആ, ഇവിടെ ഇവിടെ ഇവിടെ.
I am Gopalakrishnan, Daffodil Electricals.
ആ, ഇതായിരിക്കണു. അത് വേഗം ഇവിടെ എടുത്തോണ്ട് പോവാ.
ഞാൻ നോക്കാം.
നോക്കണ്ട, അത് ചത്തു.
അല്ല, ചിലപ്പോഴേ ചില മൈനർ കംപ്ലൈൻസ് ആയിരിക്കും. അടുത്ത ആഴ്ച പുതിയ കൺസൈൻമെന്റ് വരുമ്പം ഞാൻ മാറ്റിത്തരാം.
താൻ തന്റെ ഇഷ്ടം പോലെ ചെയ്തോളുക. അത് വേഗം ഇവിടെ എടുത്തോണ്ട് പോകണം. ഞാൻ എന്റെ പഴയത് ഉപയോഗിച്ചോളാം.
അല്ല
അത് എന്റെ കൺമുമ്പിൽ കാണരുത്.
അല്ല, ഞാൻ നോക്കട്ടെ.
ആ, എടുക്ക.
ചേട്ടാ, നോക്കാതെ ഇങ്ങനെ കുഴപ്പം കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഞാൻ പോട്ടെ, അപ്പൊ ഞാൻ പോട്ടെ.
അല്ലെങ്കിൽ താൻ ഒരു കാര്യം ചെയ്യാം, പുതിയത് കിട്ടില്ല ഞാൻ വിരോധമില്ല. ആ പണം ഇങ്ങ ഇതാണ് പട്ടണത്തിലുള്ളവരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് പറയുന്നത്. ഒക്കെ കളിപ്പാ.
നമസ്തേ.
നമസ്കാരം. എന്താ
ഒരു ജോലി അന്വേഷിച്ചിറങ്ങിയതാ. ഇവിടുത്തെ അമ്മയെ കണ്ടാല് ഒരു ജോലി കിട്ടുമെന്ന് കേട്ടു.
കൊച്ചിനോട് ആരാ ഇതൊക്കെ പറഞ്ഞു തന്നത്? അവര് വിചാരിച്ചാൽ ഒരു ചുക്ക് നടക്കാൻ പോണില്ല.
അതറിയാം, പക്ഷെ സാറ് വിചാരിച്ചാല്.
എന്താ അത്?
എന്റെ സർട്ടിഫിക്കറ്റ്സ്.
BAക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് അല്ലേ? മിടുക്കിയാണല്ലോ. അപ്പൊ എന്തൊക്കെ ജോലി അറിയാം?
എന്ത് ജോലിയും ചെയ്യാം.
ആ, ഇവിടെ ഇപ്പോ ജോലി എന്ന് പറയാൻ ഇപ്പൊ അങ്ങനെ ഇവിടെ പറ്റിയ നോക്കാൻ ഒരാളെ ആവശ്യമുണ്ട്. അതിന് BA പാസ്സായ ഒരാളെ ആവശ്യമില്ലല്ലോ. ഓ അപ്പോ ഈ വേറൊരു ജോലി എന്ന് പറയാൻ
കുട്ടി, ഞാൻ പറഞ്ഞില്ലേ തൽക്കാലം ഇവിടെ ഒഴിവൊന്നുമില്ലെന്ന്. കുട്ടി പൊയ്ക്കോളൂ.
സാറ് പറഞ്ഞു.
ആ, സാറങ്ങനെ പലതും പറയും, അതുകൊണ്ടാ പറഞ്ഞത് കുട്ടി പൊയ്ക്കോളൂന്ന്. ദാ, ആ കുട്ടി പൊയ്ക്കോളൂ.
വീട്ടിൽ വരുന്ന ഒരാളോട് ഇങ്ങനെ പെരുമാറുക, എവിടുത്തെ മര്യാദയാണോ ഇത്?
എനിക്ക് അത്രേ മര്യാദയുള്ളൂ.
പാവം കുട്ടി.
അത്ര പാവമാണെങ്കിലേ പാതി സ്വത്ത് എഴുതി കൊടുക്ക്.
ആ ചിലപ്പോ കൊടുത്തു നിരിക്കും.
എനിക്കറിയാം കൊടുക്കുമെന്ന്. നിങ്ങളുടെ മനസ്സിരിപ്പ് നല്ലവണ്ണം എനിക്കറിയാം. ഞാനേ ശങ്കരമംഗലത്തെ പെണ്ണ. 3 കുട്ടിയാനപ്പുറത്ത് നിറച്ചു സ്വർണവും പണമായിട്ടാ ഞാനിവിടെ വന്നത്. എന്റെ വീട്ടില് ഇപ്പോഴും ചോദിക്കാനും പറയാനും ആളുണ്ട്. ഇപ്പൊ ഞാൻ അത്രേ പറയുന്നുള്ളൂ.
കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഭാര്യ ഉണ്ടായ തീർന്നില്ലേ കഥ. നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
Excuse me,
yes,
മുതലാളി ഒന്ന് കാണണം.
അകത്തുണ്ട്.
Thank you. May I come in sir?
Yes, come in. അല്ല, ഇതാരാ? ഇരിക്കൂ.
ഈ റെക്കോർഡ് പ്ലെയറിന്റെ കാര്യത്തിനല്ലേ കൊടുത്തയക്കാം ഉടനെ.
അതല്ല, ഞാൻ്റെ ജോലി അന്വേഷിച്ചു വന്നതാണ്.
പിന്നെ ഈ രാമുണ്ണി മേനോന്റെ മകൾക്ക് ജോലിയോ?
സാറിന് തെറ്റിപ്പോയി.
ഇല്ല, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ എല്ലാം ഒരു ഫാഷനാ. വീട്ടിൽ എത്ര പണം ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് കുറച്ച് പോക്കറ്റ് മണി ഉണ്ടാക്കുന്ന രസമല്ലേ?
ഞാൻ
Very good. പിന്നെ ഈ രാമുണ്ണി മേനോന്റെ മകളുടെ സ്റ്റാറ്റസിനെ പറ്റിയ ജോലി. പിന്നെ എനിക്കൊരു സെക്രട്ടറിയുടെ ആവശ്യമുണ്ട്.
അത് മതി.
See, only if you don't mind.
It's all right. ഒരു ജോലി വേണമെന്നേ ഉള്ളൂ.
എന്താ പേര്?
രേവതി.
ഓ, അച്ഛൻ മകളുടെ പേരില എല്ലാ ബിസിനസ് നടത്തുന്നല്ലേ? Revathi tiles, Revathi foods, Revathi mills, എല്ലാം പേരിലല്ലേ? എനിക്ക് പേരിഷ്ടപ്പെട്ടു.
Thanks.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഈ സാറ് വിളി നിർത്തി എൻ്റെ പേര് വിളിച്ചാൽ മതി. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഗോപു എന്ന് വിളിക്കാം.
ഞാൻ
ഒന്നും പറയണ്ട, അങ്ങനെ വിളിച്ചാൽ മതി. Okay, see, you can be on your seat from today.
thank you.
It's my pleasure.